ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയുവിന്റെ കുഞ്ഞിനെ കല്യാണിയും കിരണും കിട്ടുകയാണ്. അങ്ങനെ ആ ഭിക്ഷക്കാരിൽ നിന്നും രാത്രി സമയത്ത് രക്ഷപ്പെടുത്തി കൊണ്ടുവരികയും അതുപോലെ തന്നെ ആരും കാണാതെ ആ ഒരു ഉമ്മറത്ത് ആ ഒരു സിറ്റ് ഔട്ടിൽ കുഞ്ഞിനെ കിടത്തുകയും ചെയ്യുകയാണ്. സരയു ആണെങ്കിൽ ഒരു പ്രാന്തിയെ പോലെ ഓടി നടക്കുകയാണ് കുഞ്ഞ് എന്ന കാര്യം പറഞ്ഞുകൊണ്ട്. ആ സമയത്ത് വാതിൽ തുറന്നു നോക്കുമ്പോൾ കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് വാതിൽ തുറന്നു നോക്കുന്ന സരയു ആകെ അന്തം വിട്ടു പോവുകയാണ്. ആ കുഞ്ഞിനെ എടുത്ത് തുരുതുര എന്ന് പറഞ്ഞ് ഉമ്മ വെക്കുകയാണ്. മുഖത്തും മേത്തൊക്കെ ശരീരത്തൊക്കെ ഉമ്മ വെക്കുന്നുണ്ട്. അതൊക്കെ തന്നെ മാറി നിന്നുകൊണ്ട് നമ്മുടെ കല്യാണിയും കിരണും കാണുകയാണ്. അങ്ങനെ കുഞ്ഞിനെ കിട്ടിയ സന്തോഷത്തിൽ അവള് നോർമലായി മാറുകയാണ്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ അവൾക്ക് ഭ്രാന്തായി മാറുകയാണ്. അതിനുശേഷമാണെങ്കിൽ അവൾക്ക് തന്റെ അമ്മ ആരാണെന്ന് കണ്ടെത്താനുള്ള ഒരാഗ്രഹം കൊണ്ട് ശാരിയെ സ്നേഹത്തോടു കൂടി പിടിച്ചിരുത്തി അവളുടെ മുടിനാരിഴകൾ മുടി ഇങ്ങനെ ഇരിക്കൊടുക്കുകയാണ്. എന്നിട്ട് ആ മുടിനാരിഴകളെ എടുത്തിട്ട് അവൾ DNA ടെസ്റ്റിന് അയക്കുകയും അതുപോലെ തന്നെ ആ ഒരു വലിയ സത്യം, ശാരി തന്റെ അമ്മയല്ല എന്ന വലിയ സത്യം തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട് സരയു. അങ്ങനെ ഒരു ഭാഗമാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.